പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാംസങ് മൊബൈലിൽ ആപ്പുകൾ എങ്ങനെ ഹൈഡ് ചെയ്യാം? അതിനായി mobilesettings ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം മേപ്പോട്ട് സ്ക്രോൾ ചെയ്ത് പോകുക. അതിനുശേഷം ഹോം സ്ക്രീൻ എന്ന് കാണും, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ മേപ്പോട്ട് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം hide apps on home and apps screens എന്ന് കാണും, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെലക്റ്റഡ് ആപ്സ് എന്ന പേജ് ഓപ്പൺ ആവും. ഇതിൽ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും വന്നതായി കാണാൻ സാധിക്കും. ഏതൊക്കെ ആപ്പുകളാണ് ഹൈഡ് ചെയ്യേണ്ടത് ആപ്പുകൾ സെലക്ട് ചെയ്യുക. അതിനായി ആപ്പിൻ്റെ അടുത്തായി റൗണ്ട് ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്യുക. വാട്സപ്പും സെലക്ട് ചെയ്തു, ഇൻസ്റ്റാഗ്രാമും സെലക്ട് ചെയ്തു, ഫേസ്ബുക്കും സെലക്ട് ചെയ്തു. അതിനുശേഷം ഡൺ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് ഇറങ്ങുക. ഹോം സ്ക്രീനിൽ വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും കാണുന്നില്ല. ഹൈഡാക്കിയ ആപ്പുകൾ വീണ്ടും ഹോം സ്ക്രീനിൽ കാണണമെങ്കിൽ mobilesettings ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം മേപ്പോട്ട് സ്ക്രോൾ ചെയ്യുക. ഹോം സ്ക്രീൻ എന്ന് കാണും, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ മേപ്പോട്ട് സ്ക്രോൾ ചെയ്യുക. Hide apps on home and apps screens എന്ന് കാണും, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഹൈഡ് ചെയ്ത ആപ്പുകൾ ഫസ്റ്റ് തന്നെ കാണാൻ കഴിയും. ഏത് ആപ്പാണ് ഹോം സ്ക്രീനിൽ കാണേണ്ടത് ആപ്പിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഹൈഡാക്കിയ മൂന്ന് ആപ്പിലും ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഡൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് ഇറങ്ങുക. ഹൈഡ് ചെയ്ത ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും ഫേസ്ബുക്കും ഹോം സ്ക്രീനിൽ വന്നതായി കാണാൻ സാധിക്കും. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.